നമ്മളെല്ലാവരും ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്ന പൊതുവെ എല്ലാവർക്കും അറിയാം നമ്മുടെ ലിപ്പ് ഭയങ്കര ഡാർക്കാവും, പിഗ്മെൻറ്റേഷനും വരണ്ടിരിക്കുന്ന കണക്കാ. എൻ്റെ ലിപ്പ് ഏകദേശം അങ്ങനെയാണ്. അപ്പം ഞാൻ വെച്ച് എങ്കിൽ പിന്നെ എൻ്റെ ലിപ്പിന് കെയർ കൊടുക്കാം. അപ്പോൾ വേറൊന്നല്ല, ആദ്യം നമ്മൾ കൊടുക്കുന്ന ലിപ്പ് മാസ്ക് സ്ക്രബാണ്. അപ്പോൾ അതിന് നമ്മൾ എടുക്കുന്നത് ഉപ്പും വെളിച്ചെണ്ണ. ഉപ്പിന് പകരം നമുക്ക് പഞ്ചസാര എടുക്കാം. നല്ലോണം മിക്സ് ചെയ്തിട്ട് നമ്മളൊരു 5-10 മിനിറ്റ് നമ്മൾ ലിപ്പ് നല്ലോണം സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ വരണ്ട ഇതെല്ലാം സ്കിന്നൊക്കെ പോയി നല്ല സ്മൂത്താവും നമ്മുടെ ലിപ്പ്. നിങ്ങളിത് ട്രൈ ചെയ്തില്ലെങ്കിൽ മസ്റ്റായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കും. 100% റിസൾട്ടാണ് ഇത് നമുക്ക് തരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു നമ്മുടെ ലിപ്പിനൊരു മാസ്ക് കൊടുക്കാം. വേറൊന്നുമല്ല, നമ്മുടെ കസ്തൂരി മഞ്ഞളും പാല് നമുക്ക് പാലിന് പകരം വേണമെങ്കിൽ തൈരോ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം. അത് വാട്ടർ ആയാലും കുഴപ്പമില്ല. ഇത് രണ്ടും കൂടെ നമ്മൾ നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസി ആവണം. എൻ്റെ ഇച്ചിരി ലൂസായിപ്പോയി. അത് നമ്മൾ 2-3 ലെയറായിട്ട് നല്ല തിക്കായിട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ടൊരു 10 മിനിറ്റ് മിണ്ടാതെ പോയിരിക്കണം. എൻ്റെ അമ്മ പറയും ഫേസ് മാസ്കും ഇങ്ങനത്തെ ഇതൊക്കെ ഇടുമ്പോഴായിരിക്കും എൻ്റെ വാ കുറച്ച് നേരമെങ്കിലും മിണ്ടാതിരിക്കുന്നത്. അത് പൊതുവേ സത്യമാണ്. അതിട്ട് നമ്മളൊരു 15 മിനിറ്റ് വാഷ് ഔട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് റിസൾട്ട് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ആഴ്ചയിൽ ഒരു 3-4 ദിവസം നിങ്ങളിത് മസ്റ്റായിട്ട് ചെയ്ത് നോക്കിയാൽ അടിപൊളി റിസൾട്ട് കാണാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക്.